Punalur Radhas, Chowk Road, Punalur. Phone 0475 222 865.
ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പുനലൂരിൽ ആധുനിക മാർക്കറ്റ് യാഥാർത്ഥ്യമാകുന്നു. നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. പുനലൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ ആധുനിക മാർക്കറ്റിന്റെ നിർമ്മാണമാണ് ഉടൻ ആരംഭിക്കുവാൻ നടപടികൾ പൂർത്തിയായത്. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കിഫ്ബി സഹായത്തോടെയാണ് നിർമ്മാണം. 6.65 കോടി രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ. തമിഴ്നാട്ടിലെ സേലം ആസ്ഥാനമായുള്ള ബിപിഎം പ്രോജക്റ്റ് എന്ന കമ്പനിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. 2025 ഡിസംബർ 31-ന് നിർമ്മാണം പൂർത്തിയാക്കും.
അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ വ്യാപാരികളെ കാണുന്നതിനും നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ കാര്യങ്ങൾ അവരെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല സഹകരണത്തോടു കൂടിയാണ് നഗരസഭയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ളത്. തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കിഫ്ബിയാണ് ഇതിന്റെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സേലം ബേസ്ഡ് ആയിട്ടുള്ള വിപിഎം കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണത്തിന്റെ ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ടെൻഡർ വർക്കുകളും നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ വ്യാപാരികളെ കാണുന്നതിനിടയായിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ഒരു നല്ല സഹകരണം നമ്മുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ട്. 6.65 കോടി രൂപയാണ് നമ്മുടെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കേണ്ടി വരുന്നത്. 26,000 ചതുരശ്ര വിസ്തീർണതയിലാണ് നമ്മളിതിന്റെ സ്റ്റാളുകൾ ക്രമീകരിക്കുന്നത്. വലിയ ആധുനിക സജ്ജീകരണങ്ങളെല്ലാം ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കൊടുക്കുവാൻ കഴിയും.
ആദ്യ ഘട്ടമായി 26,000 ചതുരശ്ര അടിയിൽ 67 അടച്ചുറപ്പുള്ള കടമുറികളും 28 തുറന്ന മത്സ്യ സ്റ്റാളുകളും നിർമ്മിക്കും. ഇതോടൊപ്പം മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഐസ് പ്ലാന്റ്, ശീതീകരണ മുറി, ഫുഡ് സേഫ്റ്റി ഓഫീസ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്ക് തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ 22,000 ചതുരശ്ര അടിയിലായി 57 മുറികളും ഒന്നാം നിലയിൽ 4,000 ചതുരശ്ര അടിയിലായി 10 മുറികളും നിർമ്മിക്കും. കരാർ കമ്പനി പ്രതിനിധികളുമായി നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത, ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, വസന്ത രഞ്ജൻ, അഡ്വക്കേറ്റ് പി എ അനസ്, വാർഡ് കൗൺസിലർ നിമ്മി എബ്രഹാം, മുൻ vice chairman D Dineshan, V B Unnikrishnan, councillor Aji Antony എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മാർക്കറ്റിലെ വ്യാപാരികളുമായി ചർച്ച നടത്തുകയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉറപ്പാക്കുകയും ചെയ്തു. News bureau, Punalur.